അയ്യോ എന്റെ പാപ്പുന് ഗിഫ്റ്റ് കൊടുക്കാൻ മറന്നുപോയി.
ഗിഫ്റ്റ് ഉണ്ടോ?
അതാണ് കരുതിണ്ടിരുന്നേ.
ഞാനിവിടെ വിഷമിച്ചിരിക്കുവായിരുന്നു.
ഇത്തവണത്തെ പാപ്പുന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്. Happy birthday. തുറന്ന് നോക്ക്, എന്തോന്ന് നോക്ക്
ഡ്രസ് പാൻറ്റോ?
നോക്ക്,
പാൻറ്
നിവർത്തി കാണിക്ക്.
ഇത് കൊള്ളാം, ഇത് കൊള്ളാന്ന് തോന്നുന്നല്ലേ?
നല്ല
ഇത് കൊള്ളാം.
പാന്റും
എൻ്റെ ക്രെഡിറ്റ് കാർഡാണോ യൂസ് ചെയ്തേക്കുന്നത്?
നോ
നോ. എന്തോ
ഇത് രണ്ടും കൂടെ ഒരുമിച്ചിടാനാ.
ആ ഇത് കൊള്ളായിരിക്കും, പൊളിയായിരിക്കും.
നിവർത്തി കാണിച്ചേ. ഇത് രണ്ടും. ഇനിയാണ് മെയിൻ സർപ്രൈസ് പറഞ്ഞുള്ളത്.
പൈസ ഒന്നും ഇല്ലല്ലോ. ഇതെന്താ?
മുഖത്തൊരാകാംക്ഷ. അയ്യോ അതെനിക്ക് ഫ്രീ കിട്ടുകയാണെങ്കിൽ തന്നേക്ക്.
ഇതാ
ഓക്കെ സോറി, അത് മാറ്റാൻ മറന്നുപോയി.
അതാണ് സർപ്രൈസ്.
കാരണം അടുത്തോട്ട് വന്നേ മുഖത്തിന്റെ ആ ഒരു ആ ഒരു ചിരി കാണിച്ചു കൊടുത്താ ഇതൊക്കെ പൊളിക്കുമ്പോഴുള്ളൊരു സന്തോഷം.
ഗുച്ചി എടി, എന്തിനാടി മേടിച്ച് ഇത്ര ഇത്? ഏ
ഈ ഇത് ഇത് എന്തോന്ന് ഓർമ്മയുണ്ടോ? ഗുച്ചി ബാംബു എന്താ ഓർമ്മയുള്ളേ?
ആ എന്നാ ആ
എന്താ ഓർമ്മയില്ല? ഇത് ഇതിന്റെ ഓർമ്മ എന്താന്ന് പറ.
നമ്മള് തായ്ലൻഡിൽ പോയപ്പോ ഇത് എടുക്കാൻ നോക്കിയിട്ടൊക്കെ.
ആ തായ്ലാൻഡിൽ പോയപ്പോ ഈ സാധനം എടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഭയങ്കര വിലയാന്ന് ഓർത്തിട്ട് നമ്മളന്ന് മേടിക്കാതെ തിരിച്ചു വെച്ച സാധനമാണ്. ഞാൻ അന്നോട്ട് ഇത് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗുച്ചി ബാംബു.